Hello guys, welcome back to Danys days. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് ചോദിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. നീനുമ്മയുടെ ഫുഡ് റൊട്ടീനാണ്. അവൾ രാവിലെ മുതൽ രാത്രി വരെ എന്താ കഴിക്കുന്നത്, എങ്ങനെയാ ഫുഡ് കൊടുക്കുന്നതെന്നെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് ഒരു ഉമ്മയൊക്കെ തന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എഴുന്നേൽക്കുന്നത്. പക്ഷേ എഴുന്നേറ്റ ഉടനെ പുള്ളിക്കാരിക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പോകണം, അല്ലെങ്കിൽ ഒന്നും ശരിയാവൂല. അതുകൊണ്ട് ബെഡ്ഷീറ്റ് പോലും മടക്കി വെക്കാതെ ഞാൻ അവിടെ ഇരുന്ന് വെള്ളം കുറച്ചെടുത്ത് കുടിച്ചിട്ട്, വെള്ളം മസ്റ്റാണല്ലോ രാവിലെ ഞാൻ എല്ലാ ദിവസവും വെറും വയറ്റിൽ വെള്ളം കുടിക്കും കേട്ടോ. കുറച്ചുകൂടെ കുടിക്കണം, ഞാൻ ജസ്റ്റ് ഒരു കവളേ കുടിച്ചോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവളെയും പൊക്കിയെടുത്തോണ്ട് ഞാൻ അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം അമ്മ ഓൾറെഡി അടുക്കളയിലുണ്ട്, ചായയൊക്കെ ഇട്ടോണ്ടിരിക്കുവാണ്. അപ്പോൾ മുഖമൊക്കെ കഴുവിച്ച് കൊടുക്കാൻ നോക്കുവാണ്. പക്ഷെ ആ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഇച്ചിരി ഒരു മൂച്ചേട്ട സ്വഭാവം ഉണ്ട് കേട്ടോ. ഇന്ന് അയല മീനാണ് കേട്ടോ കഴിക്കാൻ. രാവിലെ തന്നെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഇത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പാലാണ് അവൾക്ക് കൊടുക്കുന്നത്. ഇതിനകത്ത് ഞാൻ ഡേറ്റ്സ് പൊടിച്ചതാണ് കേട്ടോ ആഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഡ്രൈ ഡേറ്റ്സ് ഒക്കെ മേടിക്കാൻ കിട്ടും, അത് മേടിച്ച് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ട്രസ്റ്റബിൾ ആയിട്ടുള്ള ബ്രാൻഡ്സിൻ്റെയൊക്കെ ഡേറ്റ്സിൻ്റെ പൗഡർ കിട്ടും കേട്ടോ. അത് മേടിച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് കുക്ക് ചെയ്യൊന്നും വേണ്ട, നമുക്ക് ഡയറക്റ്റായിട്ട് പാലിലിട്ട് കൊടുക്കാം. അപ്പോൾ കാപ്പി കുടിക്കാനുള്ള സെക്ഷനാണ് അടുത്തത്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അവൾ സെറ്റിയിലിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഓൾറെഡി അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് താഴോട്ടിടുക, അങ്ങോട്ട് മാറ്റി വെക്കുകയൊക്കെ ചെയ്യുവാണ്. അപ്പോൾ റിമോട്ട് എടുത്തപ്പോൾ തന്നെ ഞാനും ഏട്ടനും വാൺ ചെയ്യുവാണ്, അത് താഴെ ഇടരുത്, പുതിയ ടിവിയുടെ റിമോട്ടാണ്, അത് താഴെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞേക്കും. അപ്പം ഞാൻ തന്നെ അതെടുത്ത് മാറ്റി വെച്ച്. അതിനുശേഷം നീനു ബേബിയുടെ സീറ്റ് പിടിച്ച് സെറ്റിയിൽ കയറി അങ്ങ് ഇരിപ്പായി. കണ്ടോ ചിരിയൊക്കെ പാസ്സാക്കുന്നത് കണ്ടോ. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡലിയാണുള്ളത് കേട്ടോ. ആദ്യം ഞാൻ ഇഡലി പ്രത്യേകിച്ച് കറികളൊന്നും ആഡ് ചെയ്യാതെ, കറികളൊന്നും ഇല്ലാതെയാണ് ഞാൻ കൊടുത്തു നോക്കിയത്. ആദ്യം അങ്ങനെ കൊടുത്തു നോക്കി. അപ്പോൾ അവൾ കഴിക്കുന്നുണ്ടായിരുന്നു. രാവിലെ എന്താ മീൻ കറിയോ തീയലോ മറ്റോ ആയിരുന്നു. അപ്പോൾ അത് രാവിലെ തന്നെ എരി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തതാണ്. അപ്പം ചില സമയത്ത് അവൾ കറിയൊന്നും കഴിക്കത്തില്ല, ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. നീനു ബേബിയുടെ ഈ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് പല ഘട്ടങ്ങളായിട്ടാണ് പോണത്. കാരണം ഞാൻ കഴിക്കുമ്പോൾ അവൾ കഴിക്കും, അവൾക്കായിട്ട് കൊടുക്കും. പിന്നെ അമ്മയും ഏട്ടനും ഒക്കെ കഴിക്കുമ്പോൾ അവിടെയും കൂടെ ഇന്ന് പോയി ഇന്ന് 2-3 പിടിയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഗ്രേപ്സ് ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് ഉപ്പിലും മഞ്ഞപ്പൊടിയിലും ഒക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ഞാൻ കഴുകുമ്പം തന്നെ അവൾ കൂടെ വന്ന് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ 2-3 പീസ് ഞാൻ കൊടുത്തു. ഓൾറെഡി ഉപ്പിൽ മഞ്ഞപ്പൊടിക്കകത്ത് ഇട്ട് വെച്ചിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലാക്കി അവളുടെ കയ്യിൽ തന്നെ കൊടുത്ത് അവൾ തന്നെ അത് കൊണ്ടുപോയി. സെറ്റിയാണ് അവളുടെ മെയിൻ പ്ലേസ്. സെറ്റിയിൽ പോവുകയാണ് അതും കൊണ്ട്. അപ്പം ഞാൻ പറയുവാണ് അവളുടെ അടുത്ത് പാത്രം മറിക്കാതെ സൂക്ഷിച്ച് കൊണ്ടുപോകണേന്ന്. പക്ഷെ അവൾ അത് പറഞ്ഞ കണക്ക് ദേ നടക്കുന്നത് നോക്കി.
ചിരി വരുന്നു കാണുമ്പോൾ. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ കാണുമ്പോഴേ ചിരി വരുന്നു. എന്തായാലും മറിച്ചൊന്നും തറയിടാതെ കറക്റ്റായിട്ട് ദേ സെറ്റിയിൽ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് കഴിക്കും. ആദ്യമൊക്കെ ഈ മുന്തിരിങ്ങയുടെ തൊലി പൊളിച്ചിട്ടായിരുന്നു ഞാൻ കൊടുക്കുന്നത്. കാരണം ഈ തൊലി ഇവളങ്ങ് തുപ്പിക്കളയുമായിരുന്നു. ഇപ്പൊ പക്ഷെ തൊലിയൊന്നും തുപ്പിക്കളയാറില്ല. അവള് ഫുള്ളോടെ കഴിക്കാറുണ്ട്. പിന്നെ അവൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ആവുന്നതോ പല്ലിലൊട്ടിയിരിക്കുന്നതോ ആയിട്ടുള്ള കഷ്ണങ്ങൾ മാത്രമേ അവൾ മാറ്റാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ വെള്ളം ഇങ്ങനെ കുപ്പിയിലാക്കി അവളുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് അവൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് വെക്കും. അത് കഴിഞ്ഞിട്ട് അവൾ തന്നെ അതെടുത്ത് കുടിക്കും. ദേ ഇത് അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ, അമ്മ 12 മണിക്കാരിയാണ് കേട്ടോ. 12 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴത്തേക്കും കൂടെ വന്നിരുന്ന് കഴിക്കുന്നതാണത്. പിന്നെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മളൊരു വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഡാർക്ക് ചോക്ലേറ്റ് പൊട്ടിച്ചപ്പം കൂടെ വന്ന് നിന്നതാണ്. ഡാർക്ക് ചോക്ലേറ്റ് എന്തായാലും 2-3 പീസ് അകത്താക്കി. 1-2 പീസ് ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. വേറെ നമ്മൾ മധുരമായിട്ട് മുട്ടായിയോ അല്ലാത്ത ചോക്ലേറ്റ്സോ ഒന്നും അവൾക്ക് കൊടുക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് നീനു ബേബിയുടെ എൻ്റെയും കളിസമയമാണ്. ഇങ്ങനെ കുഞ്ഞ് ഇവള് പുറത്തിറക്കാത്തത് കൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം കളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ. ഇത് പേരയ്ക്ക ജ്യൂസ് അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ തണുപ്പായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് കൊടുക്കുന്നത്. കാരണം ഈ അല്ലാതെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും ഈ അരിയൊക്കെ ഒരുപാട് വായിൽ പോവും. അല്ലെങ്കിൽ നമ്മൾ അരി കംപ്ലീറ്റ് ആയിട്ട് എടുത്തു കൊടുത്തിട്ട് കൊടുക്കണം. അത് ഭയങ്കര പാടായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം അതുമല്ല അതിനകത്ത് ഒരുപാട് പോർഷൻസ് അങ്ങ് പോവും. അതുകൊണ്ട് ഞാൻ ജ്യൂസ് അടിച്ച് അവൾക്ക് കൊടുക്കുവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കുടിച്ചു. ദേ ഇവള് ഡ്രസ്സ് വീണ്ടും മാറിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ തന്നെ ഇവള് 2-3 ഡ്രസ്സായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞുമണി ഉറക്കമായി. ചോറ് കഴിക്കുന്നതിന് മുമ്പാണ് കേട്ടോ ഉറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഞങ്ങൾ ചോറ് കഴിക്കുവാണ്. ദേ ഇപ്പം ഡ്രസ്സില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, 2-3 വേഷവിധാനങ്ങളിൽ നീനുമ്മേനെ കാണാൻ പറ്റും ഈ വീഡിയോയ്ക്കകത്ത്. ഇതിനകത്ത് നിങ്ങൾക്ക് ചോറ് കാണാൻ പറ്റുന്നില്ലല്ലോ, ചോറും കറിയും. ചോറെന്ന് പറയുന്നത് ചോറും അതിൻ്റെ കൂടെ പുളിശ്ശേരിയും പിന്നെ മുട്ട ഞാൻ സ്ക്രാമ്പിൾ ചെയ്ത് കൊടുക്കും തോരൻ പോലെ ആക്കിയിട്ടേ. അല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കത്തില്ല. അപ്പം മുട്ടയൊക്കെ നമ്മൾ കൊടുക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഇത് അടുത്ത ഡ്രസ്സാണ് ഇവളുടേത്. ഞാനൊരു ഡ്രസ്സിലും ഇവള് പല പല വേഷവിധാനങ്ങളിലുമാണ് കാണുന്നത്. അപ്പം സീസൺഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൊടുക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പം നമുക്ക് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ മേടിച്ചപ്പോൾ നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ടാണ് ആ ഷോപ്പിൽ നിന്ന് തന്നെ വീണ്ടും വാങ്ങിച്ചത്. പക്ഷേ ഇത് കുറച്ച് പഴുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് 2 മാങ്ങ അത്ര മധുരം ഉണ്ടായിരുന്നില്ല. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക് മാങ്ങ, ഭയങ്കരമായിട്ട് കഴിക്കും. ദേ ഇപ്പം കുടിക്കുന്നത് പാലാണ്. അതിനകത്ത് ഞാൻ ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട്. ഞാൻ 2 തവണ അല്ലെങ്കിൽ 3 തവണയൊക്കെ പാല് കൊടുക്കാറുണ്ട് കേട്ടോ. കുഞ്ഞുമണി എന്തായാലും ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്നില്ല. അപ്പം ഈ ടൈം ഒരു 2 വയസ്സ് വരെയൊക്കെ അത് കുടിക്കേണ്ട ടൈമാണല്ലോ. അതുകൊണ്ട് ഞാൻ 2-3 തവണ പാല് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ എന്ന് വെച്ചാൽ 2 ടൈമിൽ എന്തായാലും ഡേറ്റ്സിൻ്റെ പൗഡർ മിക്സ് ചെയ്യും. ഒരു തവണ ഡേറ്റ്സിൻ്റെ പൗഡർ മിക്സ് ചെയ്യാതെയാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വിശന്നു. എനിക്ക് വിശന്നപ്പോഴാണ് ഞാൻ ഇഡലി കഴിച്ചത്. അപ്പോൾ ഇഡലിയിനകത്തുനിന്നും കുറച്ച് കഴിക്കും. ഈ കുഞ്ഞുങ്ങൾക്ക് ഈ പല തവണയായിട്ട് നമ്മൾ ഫുഡ് കൊടുക്കണം. കാരണം അറ്റ് എ ടൈം ഇവർ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർക്ക് കൊടുക്കുക, അപ്പോഴാണ് ശരീരത്ത് പിടിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അറ്റ് എ ടൈം ഒരുപാട് കഴിക്കാത്തപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമല്ലേ? പക്ഷേ അതിന് പകരം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തു നോക്കുക, അവരെന്തായാലും കഴിക്കും. അതുപോലെ തന്നെ വയറ് നിറച്ച് ഫുള്ളായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അവരെ നമുക്ക് ഉറക്കുന്നതിനും പ്രയാസം കാണത്തില്ല. കഴിച്ചതിന് ശേഷം നീനു ബേബി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാറുണ്ട്. രാത്രി ടൈമിലും ഫുഡൊക്കെ വയറ് നിറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൾ നല്ല രീതിയിൽ ഉറങ്ങാറുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വൈകിട്ട് ഒരു പുറത്തോട്ടൊക്കെ പോയി, എന്ന് വെച്ചാൽ കുഴിമന്തി വേണമെന്നൊരു മനസ്സിനൊരു ആഗ്രഹം, കുഴിമന്തി മേടിക്കാൻ പോയി. എനിക്കല്ല ആഗ്രഹം, ഏട്ടനായിരുന്നു. അപ്പോൾ അതേ അവൾക്കിതാ പാത്രത്തിലിട്ട് താഴെ ഇരുത്തിയാണ് കൊടുത്തത്. ഇങ്ങനെ കൊടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവർ തിന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു നല്ലൊരു പണിയുണ്ടായിരിക്കും. അതായത് നീനു ബേബീനെയും വൃത്തിയാക്കണം, ആ മാറ്റ് വൃത്തിയാക്കണം. ഞാൻ ആ ഷീറ്റ് കണക്ക് വിരിച്ച് കൊടുത്തേക്കുന്നത്, അല്ലെങ്കിൽ ആ മാറ്റ് ഫുൾ അവളാക്കും. പിന്നെ മാറ്റ് കഴുകാൻ നിൽക്കണം. അതുകൊണ്ടാണ് ആ ടവല് വിരിച്ച് കൊടുത്തേക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അവളുടെ പ്ലേയിങ് ടൈമാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് പ്ലേയിങ് ടൈം കൂടെ ആകുമ്പോഴത്തേക്കും അവൾ നന്നായിട്ട് ക്ഷീണിക്കുകയും ചെയ്യും, നന്നായിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നീനു ബേബിയുടെ ഫുഡ് റൊട്ടീൻ. ചില സമയങ്ങളിൽ ഞാൻ രാത്രിയും പാല് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുത്. ഇത് ഒരുപാട് പേര് വെയിറ്റ് ചെയ്ത വീഡിയോ ആണെന്നറിയാം, അതുകൊണ്ട് മസ്റ്റായിട്ടും വാച്ച് ചെയ്യണം. Okay, bye bye, see you.